നിങ്ങളെ ഒട്ടും വിചാരിക്കാത്ത വളരെ നിങ്ങളെ സർപ്രൈസ് ചെയ്യുന്ന എക്സൈറ്റിംഗ് ആയിട്ടുള്ള വേറൊരു വ്യക്തിയുടെ പ്രകടനം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും പരിച പരിചിതമായിട്ടുള്ള എൻ്റെയും കൂടെ വളരെ അടുത്ത ഒരു സുഹൃത്തും കൂടെയായ ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ മാസ്മരികമായ നൃത്ത ചുവടുകൾ നിങ്ങൾക്ക് ഈ വേദിയിൽ കാണാനായിട്ട് സാധിക്കും. കാരണം അദ്ദേഹം എൻ്റെ തന്നെ വളരെ ഞാൻ തന്നെ അഭിനയിച്ചിട്ടുള്ള എന്നാത്താൻ കേസോട്ടുള്ള മനോഹരമായിട്ടുള്ള ആ ഒരു ഒരു വിറയൽ ഡാൻസ് സ്റ്റെപ്പുകൾ പുള്ളി ഒരു പബ്ബിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ക്ലബിൽ ക്ലബ് ഡാൻസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്തുകൊണ്ടാണ് ഈ സിനിമയിൽ അദ്ദേഹം വന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവ്, ഒരു കാരണം അദ്ദേഹത്തിനുള്ളിലുള്ള ഒരു ആ ഒരു നൃത്ത കലാകാരനുണ്ട് എന്നുള്ളതിൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ട് Listin Stephen, please come on to the stage. ഈ കുട്ടികളോടൊപ്പം ഒരു ഒരു വേവ്, ഇല്ലെങ്കിൽ നിങ്ങൾ വേവിക്കും. വാ, ഉണ്ടാ
ട്വിസ്റ്റ് ട്വിസ്റ്റ്
അവിടെ നിന്ന് അവിടെ നിന്ന്. അപ്പോൾ ഈ പുതുതലമുറയോടൊപ്പം ലിസ്റ്റിൻ സ്റ്റീഫനെ പറ്റി പറയുകയാണെങ്കിൽ മലയാള സിനിമയുടെ ഒരു കാലത്തുള്ള ഏറ്റവും ചെറുപ്പക്കാരനായ അല്ലെങ്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്നുള്ള ഒരു പദവി അദ്ദേഹത്തിനുണ്ടായിരുന്നു ട്രാഫിക് എന്ന സിനിമയിലൂടെ. അപ്പോൾ ആ സിനിമയിൽ ഞാനും ഒരു ഭാഗമായിരുന്നു. അപ്പോൾ വീണ്ടും ചെറുപ്പക്കാരോടൊപ്പം ലിസ്റ്റിൻ സ്റ്റീഫൻ ഇങ്ങനെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വൈബ് എന്താണെന്നുള്ളത് നമുക്കറിയാം. So off to you guys, on to you guys to do the wave with one and only Listin Stephen.
മാരക ട്വിസ്റ്റ് അല്ല? ചാക്കോച്ചൻ ജസ്റ്റ് ഒന്ന് കൂടെ.
ഡേയ്, ഡേയ്, ഷാജി, മതി മതി, എണീര് എണീര്.
നീ എന്തിനടി ഒളിമ്പിക്സിന് പോണ?
ഒരു ഗംഭീര കൈയടി for the team of Moonwalk. Come on, Listin. Oh!
Be lazy. Move your body. Don't be lazy. Move your body.
മലയാള സിനിമയില് ലിസ്റ്റിൻ സ്റ്റീഫനെ കൊണ്ട് വേവടിപ്പിച്ച ചാക്കോച്ചൻ അല്ലേ?